Muthanga excise check പോസ്റ്റിൽ വൻ കുഴൽപ്പണവേട്ട. പിടികൂടിയത് ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വയനാട് ജില്ലയിലെ മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിൽ റെക്കോർഡ് കുഴൽപ്പണവേട്ട. കെ എൽ എഴുപത്തിമൂന്ന് എ എൺപത്തഞ്ച് നാൽപ്പത് എന്ന നമ്പർ കാറിൽ രേഖകളില്ലാതെ നിയമവിരുദ്ധമായി കടത്തിക്കൊണ്ടുവന്ന ഒരു കോടി പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് എക്സൈസ് പിടികൂടിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സുൽത്താൻ ബത്തേരി താലൂക്കിലെ നൂൽപ്പുഴ വില്ലേജ് നായ്ക്കട്ടി പോസ്റ്റിൽ ചിത്രാലക്കര വീട്ടിൽ താമസിക്കുന്ന സി കെ മുനീർ എന്നയാളെ എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. തുടർ നടപടികൾക്കായി പ്രതിയെയും പിടിച്ചെടുത്ത തുകയും എക്സൈസ് വകുപ്പ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറി. Wayanad deputy excise commissioner A J ഷാജിയുടെയും excise inspector Abhijith സുരേന്ദ്രന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന നടന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ യാതൊരുവിധ അനധികൃത വസ്തുക്കളും സംസ്ഥാനത്തേക്ക് കടന്നുവരുന്നത് തടയുന്നതിനായി കർശന പരിശോധന തുടരുമെന്ന് വയനാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ അറിയിച്ചു.
നിങ്ങൾ വലിച്ചോളി, ക്യാമറ ചോട്ട്. ആ ബോക്സ് ഇങ്ങോട്ട് കുറച്ചുകൂടി വലിച്ചോളി. അത് ലൂസായത് കട്ടായിക്കോളി സാറ്, വിട്ടു പോകണ്ട. ആ ആയിക്കോട്ടെ.
Subscribe to One India and never miss an update.